നടിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ, ചാനലിൽ നിന്ന് പടിയിറങ്ങിയാൽ എല്ലാം തകരുമെന്ന സുന്ദരിയായ നേഹ ലക്ഷ്മിയാണ് സ്റ്റാർ പ്ലസിലെ ഇഷ്ക് കബാസ് എന്ന ഷോയിൽ നിന്ന് പടിയിറങ്ങുന്നത്. ഞെട്ടിത്തരിച്ച് ചാനൽ അധികൃതരും സീരിയലിന്റെ അണിയറ പ്രവർത്തകരും ആരാധകരും അന്തം വിട്ട് നിൽക്കുകയാണ്. നേഹ ലക്ഷ്മി ഒബ്രോയ് കുടുംബത്തിലെ മരുമകളാണ്. അതിനുള്ള അർഹതയും താരത്തിനുണ്ട്. നല്ല ബ്യൂട്ടിയാണ്. നേഹ ലക്ഷ്മി അയ്യർ എന്ന ഈ സുന്ദരിക്കുട്ടി രണ്ടായിരത്തി പതിനാറിലാണ് സ്റ്റാർ പ്ലസിലെ കുടുംബ ഷോയിൽ അംഗമാകുന്നത്. കുടുംബത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന സംഭവങ്ങൾ വളരെ പെട്ടെന്ന് നേഹയുടെ സാന്നിധ്യം കൊണ്ട് ക്ലിക്കായി. സൗമ്യ എന്ന നേഹയുടെ കഥാപാത്രം രുദ്രയുടെ ഭാര്യയാണ്. രുദ്രയുടെയും സൗമ്യയുടെയും കെമിസ്ട്രി ആളുകളെ ചാനലിന് മുൻപിൽ പിടിച്ചിരുത്തിയപ്പോൾ കളി കാര്യമായി. ഷോ വമ്പൻ ഹിറ്റ്. എന്നാൽ എന്നും ലൊക്കേഷനിൽ വൈകിയെത്തുന്ന നേഹ തന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളാണ് കാരണമായി പറഞ്ഞത്. അതു കാരണം പറഞ്ഞ് തന്നെയാണ് ഇപ്പോൾ പടിയിറക്കവും. നിർത്തുകയാണെന്ന് പറഞ്ഞു കേട്ടതോടെ തന്നെ ചാനലിന്റെ റേറ്റിംഗ് കുത്തനെ താഴ്ന്നത്രേ. സൗമ്യയായ നേഹയില്ലാത്ത ഷോ ഇനി എന്ത് കാണാനാണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നേഹയെ കൂടാതെ ഈ ഷോയിലെ മറ്റൊരു താരം ശുഭരാജ് പുട്ടും മതിയാക്കുന്നുണ്ട്. അതിന്റെ കാരണം വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും നേഹ ഏതു തരത്തിലുള്ള അവശയാണെന്ന് അറിയില്ല. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.